നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജ് ജംഗ്ഷനിൽ മാലിന്യ പ്രശ്നം രൂക്ഷം. കൃത്യമായ ശുചീകരണം നടക്കാത്തതിനാൽ കാനയിൽ നിറഞ്ഞ മാലിന്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. കാനയ്ക്ക് കുറുകെ സ്ലാബില്ലാത്തതിനാൽ അപകടങ്ങൾ പെരുകുന്നതായും നാട്ടുകാർ പറഞ്ഞു.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉൾപ്പെടുന്ന ഇന്ദിരാഗാന്ധി കോളേജ് ജംഗ്ഷനിൽ മാലിന്യം നിറഞ്ഞിരിക്കുന്നു. മൂക്ക് പൊത്താതെ ഇതുവഴി കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ള വേസ്റ്റുകൾ കാനയിൽ നിറഞ്ഞിരിക്കുകയാണ്. മാലിന്യം കെട്ടിക്കിടക്കുന്നതിനാൽ വെള്ളം ഒഴുകി പോകാനും തടസ്സമുണ്ട്. ഈ കാരണത്താൽ കൊതുക്, കൂത്താടി മുതലായവയുടെ ശല്യം രൂക്ഷമാണെന്ന് സമീപവാസികൾ പറയുന്നു. കാനയ്ക്ക് കുറുകെ സ്ലാബ് സ്ഥാപിക്കാത്തതിനാൽ ഇരുമ്പ് കമ്പി കൊണ്ടുള്ള ഗ്രില്ല് വെച്ചിരിക്കുകയാണ്. ആ ഗ്രില്ലിൽ തട്ടി ഇതുവഴി പോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടുണ്ട്. ഈ ഗ്രില്ലാകട്ടെ പകുതി തകർന്ന നിലയിലുമാണ്. കഴിഞ്ഞ ദിവസം ഇതുവഴി കടന്നുപോയ പോലീസ് വാഹനം ഈ ഗ്രില്ലിൽ ചാടിയെന്നും നാട്ടുകാരുടെ സഹായത്തോടെ തള്ളിയാണ് റോഡിൽ കയറ്റിയതെന്നും ജനങ്ങൾ പറയുന്നു. നിരവധി പരാതികൾ പഞ്ചായത്ത് അധികാരികൾക്ക് നൽകിയെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ലെന്നുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. ഗ്രില്ല് മാറ്റി സ്ലാബ് നിർമ്മിക്കണമെന്നും ആ കാനയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യണമെന്നും സമീപവാസികൾ മീഡിയ സിസ്റ്റിയോട് പറഞ്ഞു. Media sixty, Kothamangalam.